ലോജിസ്റ്റിക്സിന്റെ അപാരമായ സാധ്യത, ട്രാൻസ്പോർട്ടേഷൻ തുടങ്ങി മൾട്ടി വേരിയസ് ഫീൽഡിലേക്ക് ഉണ്ടാകുന്ന വികസനങ്ങൾ നടക്കാത്തതിന് കാരണം സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തപ്പെട്ട ഈ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കാത്തത് കൊണ്ടാണ്. ഇവിടെ ഒരു കരാർ ഒപ്പിടുന്നത് വരെയാണ് സർക്കാരിന്റെ സമ്പൂർണമായിട്ടുള്ള ഇടപെടലുകൾ വേണ്ടത്. കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മേൽനോട്ട ചുമതലയാണ് സർക്കാരിന് വഹിക്കാനുള്ളത്. എന്നാൽ ആ മേൽനോട്ട ചുമതല പോലും പൂർണ്ണമായും ഉത്തരവാദിത്വത്തോടെ സമയബന്ധിതമായി നിർമ്മി നിർവഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അഞ്ച് കൊല്ലം ഈ തുറമുഖം നിർമ്മാണം വൈകിയത്. ഓഖിയുടെ കാര്യവും മൂന്ന് മാസത്തെ സമരത്തിന്റെ കാര്യവും പറഞ്ഞിട്ടാണ് ഗവൺമെന്റ് ഈ വൈകിയതിനെ കുറിച്ച് പറയുന്നത്. ആകെ ഈ തുറമുഖം നിർമ്മിക്കേണ്ടത് നാല് വർഷമായിരുന്നു. എന്നാൽ അഞ്ചു വർഷം ഇപ്പോൾ വൈകി. അതിനൊരു ഓഖിയെയും ഇത് പഴിക്കും പഴിക്കുമ്പോൾ സർക്കാർ മോണിറ്റർ ചെയ്യേണ്ടത്, സർക്കാർ ഒരു ഫെസിലിറ്റേറ്ററിന്റെ ചുമതല നിർവഹിക്കേണ്ടത് നിർവഹിച്ചോ എന്നുമാണ് കാണേണ്ടത്. സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ മറുപടി പറയേണ്ടത് കേരളത്തിന് അനന്തമായ വികസന സാധ്യതകൾ ഉണ്ടാക്കുന്ന ഈ റെയിൽ റോഡ് കണക്ടിവിറ്റിയും ലോജിസ്റ്റിക്സ് മൂവ്മെന്റും എന്തുകൊണ്ട് പൂർത്തിയാകുന്നില്ല, നടക്കുന്നില്ല എന്നാണ് സർക്കാർ വ്യക്തമാക്കേണ്ടത്. Oommen Chandy സാർ അധികാരത്തിൽ തുടർന്നിരുന്നെങ്കിൽ ഒരു സംശയവുമില്ല, രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ പൂർത്തീകരിക്കുമായിരുന്നു, എല്ലാ പശ്ചാത്തല സൗകര്യങ്ങളും ഒരുക്കുമായിരുന്നു. അതുകൊണ്ട് ഈ ഗവൺമെന്റ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ സർക്കാർ നിർവഹിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവും നിർവഹിക്കാത്തതിൻ്റെ കുറ്റബോധത്തോടു കൂടി വേണം ഈ ഗവൺമെന്റ് ഈ ഉദ്ഘാടനത്തിലേക്ക് പോകേണ്ടത്. അദാനിയുടെ പാർട്ടാണ് തുറമുഖ നിർമ്മാണം, അതവര് പൂർത്തീകരിച്ചു. വൈകിട്ടാണ് പൂർത്തീകരിച്ചത് എങ്കിലും അത് പൂർത്തീകരിച്ചു. അതിൻ്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. ഇനി എന്നാണ് റെയിൽ കണക്ടിവിറ്റി ആരംഭിക്കുന്നത്, റോഡ് കണക്ടിവിറ്റി ആരംഭിക്കുന്നത്, fishing harbour, sea food park, ഇതെല്ലാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലെല്ലാം ചെയ്യുമ്പോഴും Oommen Chandy സാറ് വന്നതിന് ശേഷം നടത്തിയിട്ടുള്ള തുടർച്ചയായ നടപടികൾ സമാനതകളില്ലാത്ത വളരെ ആസൂത്രിതമായി അദ്ദേഹം എടുത്തിട്ട് അഞ്ച് വർഷം കൊണ്ട് എത്ര അനുമതികൾ, രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന പാരിസ്ഥിതിക പഠനം നടത്തി പാരിസ്ഥിതിക അനുമതി നേടി, ഗ്രീൻ ട്രൈബ്യൂണലിലും സുപ്രീം കോടതിയും വരെയുണ്ടായിരുന്ന കേസുകൾ വളരെ സൂക്ഷ്മമായി ആ കേസുകൾ നടത്തി അതിൽ വിജയിച്ചു. അതുപോലെ തന്നെ പിന്നെ സെക്യൂരിറ്റി ക്ലിയറൻസ് ഉൾപ്പെടെയുള്ള എല്ലാ ക്ലിയറൻസുകളും യു പി എ സർക്കാരിൽ നിന്ന് നേടി. ഈ അടുത്ത് വന്ന ഗവൺമെന്റിൽ നിന്നാണ് പരിസ്ഥിതി അനുമതി നേടിയിട്ടുള്ളത്. എല്ലാം നേടി ടെൻഡറിലേക്ക് പോയി. ഒരേ ഒരു സ്ഥാപനം, ഒരു കമ്പനിയാണ് വന്നിട്ടുള്ളത് എങ്കിലും അവരെ ഈ ഈ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് സാറിൻ്റെ ഏറ്റവും മറ്റൊരു വിജയമായി ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഇത് സാറിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് വേണം ഈ ഉദ്ഘാടനം നടത്തേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാറുള്ളത്.